ഹാൻലൈനോട് വിട പറയാൻ പോവാണ്. നമ്മൾ താമസിച്ച ഹോം സ്റ്റേ ആട്ടോ, റക്കു ഹോം സ്റ്റേ. ഇതാണ് നമ്മുടെ ദീദി. നമ്മളെ ഫുഡൊക്കെ നല്ല അടിപൊളിയായി തന്നു. ചുക്കുട് മുത്ത് ചിക്ക്. അപ്പോൾ Didi thank you so much.
Hi. Thank you.
Phir മിലേഗ, പിന്നെ കാണാം. പിന്നെ കാണാം മത്ലബ് ഫിർ മിലേഗ.
अच्छा ठीक है,
ഓക്കെ, ബൈ ബൈ.
Bye bye.
അമ്മക്കോ പാപ്പക്കോ ബോലോ.
अच्छा ठीक है।
ठीक है, പോ പറഞ്ഞ. ഓക്കെ, അങ്ങനെ നമ്മളിപ്പം ഹാലനോട് വിട പറയുന്നു. Until next time, bye hanle. സുജിത്തേട്ടൻ്റെ spark പ്ലഗിനൊന്ന് നോക്കണം. ഇവിടെ റോയൽ എൻഫീൽഡിന് എന്തോ വാനുണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ അത് നോക്കണം. ഹാൻലയിൽ വന്നിട്ടുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് റോഡ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ റോയൽ എൻഫീൽഡിൻ്റെ ഒരു വാന് കാണാം കേട്ടോ. അത്യാവശ്യം പണികളൊക്കെ ഇവിടുന്ന് എടുത്തു തരും. അപ്പം ദേ ഇതാണ് ആ വാന്, റോയൽ എൻഫീൽഡ്. അതെന്തായാലും ഫുൾ ടൈം ഇവിടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. വേറെ പ്രശ്നമൊന്നുമില്ല, എല്ലാം അടിപൊളിയാണ്. ഉണ്ടോ?
പുള്ളിയോട് ചോദിച്ചു നോക്കാം, മോജോ ബൈക്കിൻ്റെ.
ആ ആ ചോദിച്ചു നോക്കാം. ഇറങ്ങടാ.
ഓക്കെ അല്ല, ചെറിയ പൈസയുള്ളൂ.
എന്താ?
മറ്റേ ചോദിച്ചു നോക്ക്.
हाँ भैया, हाँ हमारा एक दोस्त है, वहाँ वो मोजो बाइक यूज़ करेगा, लेकिन starting problem, I think battery is down. Can you help him?
भी यहाँ लाना पड़ेगा तो मैं देख सकता हूँ, क्योंकि आप रॉयल एनफील्ड से तो वैसे हम अदर बाइक्स करते नहीं हैं।
अच्छा, करते नहीं है
कोई अदर
वर्कशॉप ने। Can can you can you do favour? लेकिन I think वो बैटरी का प्रॉब्लम है I guess.
तो वो सोलर पैनल से चार्ज करनी पड़ेगी।
सोलर पैनल से चार्ज करना।
अच्छा, അപ്പം നമ്മൾ വരുന്ന വഴിക്ക് ഒരു മലയാളി പയ്യൻ, അവൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അവൻ അവൻ്റെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അവൻ യൂസ് ചെയ്യുന്ന റോയൽ എൻഫീൽഡ് അല്ല, ഇതാണ് മോജോ, മഹീന്ദ്രയുടെ മോജോ ആണ്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞത് ഇവിടെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ നോക്കാം, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് തള്ളി കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ സുജിത്തേട്ടൻ ഞാനിവിടെ പോവുകയാണ്, എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കാൻ നോക്കാം. കാരണം അവനവിടെ ഒറ്റയ്ക്കിട്ട് പോരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ പെട്ടു പോകും, വേറെ ആരും ഹെൽപ്പ് ചെയ്യാനില്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തള്ളി കൊണ്ടുവരാൻ പറ്റുമോ നോക്കുക കേട്ടോ. മാക്സിമം തള്ളി കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഇവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കങ്ങ് പോവാം. കാരണം ഇതൊന്നും ഇതൊക്കെ ഇതൊന്നും നമ്മൾ വിചാരിക്കാണ്ട് വരുന്ന സംഭവങ്ങൾ. ഇത് നാളെ ഇപ്പം നമുക്ക് നമുക്കും വേണമെങ്കിൽ വണ്ടിക്ക് പ്രോബ്ലം വരാം. അങ്ങനെയാണ് സംഭവം. അപ്പം എനിക്കറിയാൻ പാടില്ല, ഇതൊക്കെ ആൾക്കാരോട് പറഞ്ഞ ആൾക്കാരെന്താ നമുക്കെൻ്റെ കാര്യം നോക്കിപ്പോയാൽ പോരെ, അങ്ങനെയൊക്കെ ചിലപ്പോൾ പറയാൻ മതി. പക്ഷേ ഇതൊക്കെയാണ് യാത്രകൾ. യാത്രയിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മളങ്ങോട്ട് നം ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ പറയട്ടെ, ഞങ്ങളിപ്പോൾ എന്തെങ്കിലും സാധനം വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിലും വേറൊരാൾക്കെങ്കിലും ഉപകാരപ്പെടും. അങ്ങനെ ഇപ്പോൾ ചിന്തിക്കുന്നത്. കാരണം അങ്ങനെയാണത്. മെക്കാനിക്കലുണ്ട് അവിടെ, റോയൽ എൻഫീൽഡിൻ്റെയാണ്.
ആ ആ
അപ്പോൾ ഞങ്ങൾ ചോദിച്ച പോലും പറഞ്ഞ് ഞങ്ങൾ റോയൽ എൻഫീൽഡ് മാത്രം നോക്കൂന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ അർജൻറ്റാന്ന് പറഞ്ഞപ്പോൾ വണ്ടി അവിടെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്തേലും നോക്കാറുണ്ട്. വണ്ടി ഇപ്പോൾ അവിടെ എത്തിക്കുക,
എത്ര ദൂരമുണ്ട്?
ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടാവും, കുഴപ്പമില്ല, എത്തിക്കുക.
അയാളെ ബാക്കിലെടുത്തി, പക്ഷെ ബാക്കിലെടുത്തി വരാനൊന്നും പറ്റില്ല.
ഏ
അത് ആ വെയിറ്റ് ഭയങ്കര വെയിറ്റാണ്. അദ്ദേഹത്തിന് ബാക്കിൽ കാറ്റും ഇല്ലാത്തതുകൊണ്ട് കാറ്റ് കുറച്ച് കുറവാണ്.
ബാഗിൽ കാര്യമില്ലേ? കാര്യം മേടിക്കുക നൻപണ്ട
എന്താ കാറ്റിന്
എല്ലാമേ ഇருக்கு മച്ചേ, ഭയപ്പെട വേണ.
സ്പാർക്ക് റെഡിയായാ?
സാപ്പിട സുധരാ, ഓൻ്റെ ബാക്കിലേ കാറ്റ് കുറവാ, ഓൻ മറ്റേ സാധനല്ലേ വെച്ച് കാറ്റടിച്ചിട്ട് പോവാ,
വേറെ എവിടെ കുടുങ്ങിയാലും പ്രശ്നമില്ല, ഈ കാട്ടിൽ കുടുങ്ങിയാൽ
സെറ്റാക്കാം. എവിടെയാളെ ഞാൻ ഹെൽപ്പ് ചെയ്യണോ? ഇല്ല ഇല്ല. ആ നിക്ക് നിക്ക് നിക്ക്.
ഇവിടെ അങ്ങനെ പറ്റില്ല.
ഓ
ഓടിക്കുന്നുണ്ടോ? നാട്ടിൽ നിന്ന് ഓടും.
അല്ലല്ല, ഞങ്ങൾ എവിടം വരെ കയറ്റി, അമൃത്സർ വരെ.
കയറ്റിയപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? സ്ക്രാച്ചോ ഒന്നും ഇല്ലല്ലോ.
ഓൾ കൂൾ. ആ പ്രൈവറ്റ് കൊടുത്തതിനു
മറ്റേ കെ ആർ എസാ കെ ആർ എസാ
ലീസിനെടുക്കുന്നത് അല്ല, വേറെ ഏതൊരു പേരായിരുന്നു ഓർക്കില്ല. എത്ര അടിക്കല ഓർമ്മ ഉണ്ടോ? പ്രഷർ മുപ്പത്തഞ്ചാ?
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ബാക്കിൽ ഒന്നുമില്ല.
എം ഐ അല്ല, എം ഐൻ്റെ കിട്ടാനില്ലായിരുന്നു.
ആ
ഈ ഒറ്റയ്ക്ക് വന്നല്ലേ ഇതോ കരുതണ്ടീ കേട്ടോ. ഈ
അല്ല, ഞാൻ പിന്നെ പമ്പുണ്ടാവും എന്തെങ്കിലും വിചാരിച്ചു.
അങ്ങനെ വിചാരിക്കുകയേ ചെയ്യും.
ഒരിക്കലും വിചാരിക്കരുത്.
എന്തൊരു മനുഷ്യരാ ഇവിടുത്തെ, എത്ര കൈ കാണിച്ചെന്നറിയോ?
ഇത് വരണോ
നിങ്ങൾക്ക് ഇന്ന് എവിടെ എത്തണം?
ഞങ്ങൾക്ക്? പാങ്ങോ?
മണാലി പോകുന്ന വഴി.
ആ മണാലി പോകുന്ന വഴി.
സർക്യൂൾ സ്റ്റേ അടിക്കരുതെന്നാണ്
സർച്ചൂല്
സ്റ്റേ അടിക്കരുതെന്ന്. സീന് തണുപ്പാ പോയി.
തണുപ്പല്ലേ?
നിങ്ങൾ പാങ്ങിൽ തന്നെ അടിച്ചു.
എൻ്റെ അമ്മേ, എന്താണ്ടത്, എന്ത് സൈസ് അതിന്. ഞാൻ ടയറിൽ കാറ്റടിച്ച് ഞാൻ തള്ളാൻ പറ്റുമോ നോക്കട്ടെ. ഓഫ് റോഡാ അതാണ്. ബ്രീതിഷ് വരുന്നുണ്ട്. കെട്ടി ഇത് വലിക്കാട്ടോ, അല്ലാതെ നടക്കൂല. ഓക്കെ അല്ലേ? ഡോസക്കാരൻ്റെ വണ്ടി കെട്ടി ഇങ്ങനെ വലിക്കാട്ടോ. ഇവിടേക്ക് നമ്മൾ എന്നെ എത്തിച്ച്. അപ്പോൾ ശരി, പാക്കളാം.
ഞാൻ ഇന്നലെ രാത്രി അവിടെ കിടന്ന്
ടെൻ്റ് അടിച്ചതാ,
തണുപ്പില്ലേ?
തണുത്ത് മണ്ടത്തരായി പോയനെ, മണ്ടത്തരായി പോയനെ
ഏ ചെയ്തു
ആയിപ്പോയി. പിന്നെ അവൻ പറയാ തണുത്തിട്ടേ മരിച്ചു പോയെന്ന് വിചാരിച്ചു. ഒരിക്കലും അങ്ങനെ തണുപ്പുള്ള സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ ടെൻ്റ് അടിക്കരുത്. ഓക്കെ, എനിവേ ടൈം ഇപ്പോൾ പത്തരയായി. ഒരു ഒന്നര മണിക്കൂറത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി എന്തായാലും അവനെ മെക്കാനിക്കലിൻ്റെ അടുത്താക്കി. മെക്കാനിക്കൽ റോയൽ എൻഫീൽഡിൻ്റെ പുള്ളിക്കാരൻ എന്തെങ്കിലും ചെയ്ത് കൊടുക്കും, എന്തായാലും ചെയ്ത് കൊടുക്കും. ഒന്നെങ്കിലും ജമ്പറെങ്കിലും വെച്ച് എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കും. നമുക്ക് ഇനിയും ഇവിടെ വെയിറ്റ് ചെയ്താൽ നമ്മുടെ ഒരു ദിവസം പിന്നെയും പോകും. ഓൾറെഡി അറിയാലോ കുറേ ദിവസം പോയി. അപ്പം നമുക്കിനി മാക്സിമം കവർ ചെയ്യണം. സാർ, നിയോമ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് നമുക്ക് പെട്രോൾ വാങ്ങിക്കണം. ഇവിടുന്ന് പെട്രോൾ വാങ്ങാൻ ഇനി ടൈം കളയുന്നില്ല ഞങ്ങൾ. സുഹിത്തേട്ടൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ അത് റെഡിയാക്കി, ചെറിയൊരു ലൂബ് പോലത്തെ സാധനം അടിച്ചിട്ടുള്ളൂ. പൈസയൊന്നും ആയിട്ടില്ല. ഈ അവർ വേണ്ടാന്ന് പൈസ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് എന്തെങ്കിലും അവർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്നാൽ ഇരുപത് രൂപ മതി പറഞ്ഞു. ഇരുപത് രൂപ കൊടുത്തു. കാരണം അവരത്രയും ഇതൊക്കെ കയറി ഇവിടെ വന്ന് നിൽക്കുകയല്ലേ, നമുക്ക് എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ട് നമുക്ക് ഒരുമാതിരി പോലെ, അതുകൊണ്ടാണ്. അപ്പം ഓക്കെ, നമ്മളിനി പറയാനൊന്നും പറ്റുന്നില്ല, കിതപ്പേ. ഓക്സിജൻ്റെ ഓക്സിജൻ്റെ ആണോ അറിയില്ല. ആ അതെ ആയിരിക്കാം മേ ബി. ആദ്യം ദേ ഇവിടുന്ന് രക്ഷപ്പെടണം. ചുരുളി എങ്ങനെ കറങ്ങി തിരിഞ്ഞാലും ഒരേ സ്ഥലത്തെത്തും, അതാ ചുരുളി. ഓക്കെ, ഇനി നമ്മൾ വരുമ്പോഴുള്ള കാഴ്ചകൾ തന്നെയാണ്. ഇപ്പം ന്യോമ അവിടേക്ക് എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഓക്കെ, കാഴ്ചകൾ കാണാനൊന്നുമില്ല, നിങ്ങൾ നേരത്തെ ഇന്നലത്തെ വ്ളോഗിലൊക്കെ കണ്ട അതേ സെയിം കാഴ്ചകൾ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് കട്ട് ചെയ്യുന്നത്. ഇനി പുതിയ റോഡ് വരുമ്പോൾ, പുതിയ റൂട്ട് വരുന്ന സമയത്ത് കാഴ്ചകൾ എന്തെങ്കിലും ക്യാമറ ഓണാക്കാം. ഓക്കെ, ഞങ്ങളിപ്പോൾ ഇതേ ഒരു വാട്ടർ ബ്രേക്കിൽ നിർത്തി കേട്ടോ. സുജിത്തേട്ടൻ്റെ വകതേ അമൂലിൻ്റെ ചോക്ലേറ്റ് ഉണ്ട്. സുജിത്തേട്ടാ ഒരു കഷ്ണം താ, ഒരു കഷ്ണം താ സുജിത്തേട്ടാ.
ജൂലൈ.
ഇതല്ലേ Ladakh ഇൽ വന്നാൽ എന്തായാലും പെട്ടുപോല, ഒരു വാക്കറിയാം. ജൂലൈ ഞാനാദ്യം ജൂലൈയും സെപ്റ്റംബറും ഓഗസ്റ്റും എൻ്റെ അമ്മേ എന്നേതാ ഡേറ്റ് വരെ ഓർമ്മയില്ല. പോവാ കയറ്. ഈ തണുപ്പെന്ന് പറഞ്ഞാലേ അതൊക്കെ ഭയങ്കര രസമായിരിക്കും, പിന്നെ വലിയ രസമൊന്നുമില്ല. മണിക്കൂർ ഈ സെയിം റോട്ടിൽ കൂടി വരുന്നത്. ഇനിയുണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ. തൊണ്ണൂറ് കിലോമീറ്റർ രണ്ട് മണിക്കൂറാണ് കാണിക്കുന്നത്. എൻ്റെ മോന് പാവം സുഹിത്തേട്ടനാണെങ്കിൽ ഇത്ര സ്പീഡിൽ വരാൻ പറ്റൂല, ഇത് പോകുന്ന മാതിരി. പുള്ളിയുടെ ബൈക്കിൻ്റെ ഫോർക്ക് ഓയിൽ ലീക്കാണ്. അയ്യോ, അപ്പോൾ ഈ അടി നല്ലോണം കിട്ടും. അവിടെയാണ് മഞ്ഞുമല. ഓ കാണ്ട എനിക്ക് ദൂരെ പോ പിശാചേ. ഷോ എനിക്ക് മതിയായി. അവിടെ നിന്നുള്ള കാറ്റൊക്കെ കൂടി വന്നിട്ട് കൈ തണുക്കുകയും ചെയ്യുന്നു. അയ്യോ എനിക്ക് വീട്ടിൽ പോണേ. അയ്യോ, ഏത് ഗുദാമാണോ ഇത്? സുധേട്ടൻ എത്തിയിട്ടുണ്ട്. ഹൈ, പെട്ടെന്ന് ക്ഷീണം പിടിക്കുന്നുണ്ട് ഈ റൂട്ടിൽ.
ഏ വലിയ ലേക്കാ. പാങ്ങോങ്ങിൻ്റെ അത്ര ഒന്നുമില്ല, എന്നാലും തണുത്തിട്ട് വിറച്ചിട്ട് ഒരു രക്ഷയില്ല. ഉംലിംഗിലാ കയറിയപ്പോൾ പോലും ഇത്രയും തണുപ്പില്ലായിരുന്നു. ഇത് വേറെ ഇത് വേറെ ഏതോ ഒരു ടൈപ്പ് ഓഫ് തണുപ്പാണ്. വിറയ്ക്കുന്ന ഒരു രക്ഷയില്ല. ഓ എങ്ങനെയാ റൂമിൽ കയറിയാൽ മതിയേ. അയ്യോ, ഇപ്പം അവിടെ എയർപോർട്ടുണ്ട്, ഞാൻ ഇപ്പം കയറി പോകും വീട്ടിൽ. അതാ അവസ്ഥ. ഓ സോ ഗൈസ്, നേരത്തെ എനിക്ക് ബാറ്ററി ഓഫായി പോയി. പക്ഷേ നിർത്തി ബാറ്ററി പുതിയ ബാറ്ററി ഇടാനുള്ള കെൽപ്പ് പോലില്ലായിരുന്നു. സോ നമ്മളിപ്പോൾ എത്തിയത് പാങ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ എന്തായാലും ഒരു മൈനസ് ഡിഗ്രിയാണ്, എത്രയൊന്നും അറിയില്ല. നമുക്കിപ്പോൾ തൽക്കാലം റൂം കിട്ടിയിട്ടുണ്ട്. അവിടെ റെസ്റ്റോറൻറ്റും ഉണ്ട്. മരിച്ചു പോയിന്ന് വിചാരിച്ചതാ വണ്ടി ഓടിക്കുമ്പോഴേ, അത്രയും തണുപ്പാ. ഏ സീന് കണ്ടോ? പറഞ്ഞ തണുപ്പുണ്ടോ?
ഓ, ഇതിന് തണുപ്പാ.
കണ്ടാ, ഇതാണ് സീൻ. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഉംലിംഗയിൽ ഉംലിംഗയിൽ പോലും ഇത്രയും തണുപ്പില്ലായിരുന്നു. ഇനി പോയിട്ട് കൈയും കാലൊക്കെ അടുപ്പിൽ വെച്ച് ചൂടാക്കണം. അതിനുള്ളത്തെ കാഴ്ച പിന്നെ കാണിച്ചുതരാം. ദേ നമുക്കിവിടെ എക്സ്ട്രാ ബെഡും ബെഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിനുള്ളിൽ ചൂടായി കിടക്കണം. അതാണ് അവസ്ഥ. പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് തണുപ്പിച്ചത്, അത്രയ്ക്ക് തണുപ്പാ. ഈ തണുപ്പിലാണ് ഞങ്ങൾ വണ്ടി ഓടിച്ച് വന്നേ. നൂറ് നൂറ്റി ഇരുപതിലാണ് വന്നോണ്ടിരുന്നത്. തണുത്തിട്ട് കൈയൊക്കെ മരവിച്ചു പോകാന്നറിയില്ല. ബ്രേക്കും ക്ലച്ചൊന്നും പിടിക്കാനാവുന്നില്ല. കാലും അതെ മരവിച്ചു, ബ്രേക്ക് ഔട്ടാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് കഷ്ടപ്പെടായിരുന്നു. എങ്ങനെയൊക്കെയോ ഇവിടെ എത്തി. റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ബാക്കി പരിപാടി നോക്കണം. ഫുഡ് കഴിക്കും. അതിൻ്റെ ഉള്ളിലത്തെ സെറ്റപ്പ് കാണിച്ചു തരാം. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലത്തെ സെറ്റപ്പ് എങ്ങനെയാ കേട്ടോ. അതാ അടുക്കള, ഇവിടെ കിടക്കണേ കിടക്കാം, അങ്ങനെയൊക്കെ. പക്ഷേ നമ്മൾ ഒറ്റയ്ക്കൊക്കെ വരുമ്പം ഇതൊക്കെയാണ് നല്ലത്. പക്ഷേ നമ്മൾ കൂടെ ലേഡീസൊക്കെ ഉള്ളതാണെങ്കിൽ ഇത് ഇച്ചിരി റിസ്ക്കാണ്. സോ നമ്മൾ ആ റൂം എടുത്തു. അത് പറഞ്ഞാൽ വിറയ്ക്കല്ലടോ. സോ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നാളേക്ക് നല്ല ചിൽഡായിട്ട്, ഇതിലും ചിൽഡായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പം ശരി, നാളെ കാണാം.